അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് മുപ്പത്തി ഏഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒമ്പത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫ അമ്മാ മൻ ത്വഗ, എന്നാൽ ആര് അതിക്രമം പ്രവർത്തിച്ചുവോ, വ ആസറൽ ഹയാത്ത ദുനിയ, ഇഹലോക ജീവിതത്തിന് മുൻഗണന നൽകിയോ, ഫൈനൽ ജഹീമ ഹിയൽ മഅ്വ, അപ്പോൾ നിശ്ചയമായും നരകമാണ് അവൻ്റെ സങ്കേതം. ഫ അമ്മ മൻ, അപ്പോൾ ആര്, ത്വഗ അതിക്രമം കാണിച്ചുവോ, വ ആസറ പ്രാധാന്യം നൽകുകയും ചെയ്തുവോ, അൽ ഹയാത്ത ജീവിതത്തിന്, അദ്ദുന്യ ഈ ലോകത്തെ, ഫ അപ്പോൾ, ഇന്ന തീർച്ചയായും, അൽ ജഹീമ നരകമാണ്, യ അതാണ്, അൽ മഅ്വ അവൻ്റെ സങ്കേതം. നരകം വാസസ്ഥലമായി കിട്ടുന്ന ആളുകളുടെ രണ്ട് പ്രത്യേകതകളാണ് Quran ഈ സൂക്തങ്ങളിൽ വെളിപ്പെടുത്തുന്നത്. അതിലൊന്ന് അവർ തുഗ്യാൻ അതിക്രമം, അതിരുകവിച്ചിൽ കാണിച്ചു എന്നുള്ളതാണ്. ഫ അമ്മാമൻ ത്വഗ. രണ്ടാമത്തേത് വ ആസറൽ ഹയാത്ത ദുനിയ, ഇഹലോക ജീവിതത്തിന് മുൻഗണന കൊടുത്തു എന്നതാണ്. ചിന്താശേഷി ദുഷിച്ചു പോയതിൻ്റെ, നശിച്ചു പോയതിൻ്റെ തെളിവാണ് ത്വഗ, അതിക്രമം കാണിക്കുക, അതിര് കവിയുക, അതിനുള്ള മാനസിക നിലയിലേക്ക് എത്തുക എന്നതെല്ലാം. കർമ്മമണ്ഡലം, പ്രവർത്തനം ദുഷിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ തെളിവാണ് ദുനിയാവിന് മുൻഗണന കൊടുക്കുക എന്നത്. താൽക്കാലികമായി എപ്പോഴും തീർന്നു പോകാവുന്ന, ഏത് സമയത്തും നഷ്ടപ്പെടാവുന്ന ഒരു ലോകത്തെ കൂടുതൽ സ്നേഹിച്ച് അതിനെ ഇഷ്ടപ്പെട്ട് എന്നേക്കും ലഭിക്കാവുന്ന ഒരു ലോകത്തെ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ വിശ്വാസപരമായും കർമ്മപരമായും ദുഷിച്ചു കഴിഞ്ഞവരായിരിക്കും. അതാണ് ത്വഗ ആസറ എന്ന് Quran പറയുന്നത്. ഏതൊരു വ്യക്തിയും തൻ്റെ ചിന്തയിലും പ്രവർത്തനത്തിലും എന്തിനാണോ മുൻഗണന കൊടുക്കുന്നത് അതനുസരിച്ചായിരിക്കും ജീവിക്കുക. ദുനിയാവിൽ പരമാവധി സുഖിച്ച് രസിച്ച് മതിച്ച് ഉല്ലസിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുകയും അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് ഒട്ടും ബോധവാനല്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് അതിക്രമത്തിൻ്റെയും ദുനിയാ മുൻഗണനയുടെയും വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അത്തരം ആളുകൾ എന്താണോ അർഹിക്കുന്നത് അതാണ് അവർക്ക് ലഭിക്കുക. അതാണ് ഫൈനൽ ജഹീമ ഹിയൽ മഅ്വ, അവർക്ക് സങ്കേതം നരകമാണ് ലഭിക്കുക എന്ന് Quran പറയുന്നത്. അവരർഹിക്കുന്നത് അതാണ്. കാരണം അവരുടെ ചിന്തയും കർമ്മവുമൊക്കെ ദുഷിച്ചു പോയിരിക്കുന്നു. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാലക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ف ف ح حاء طاء طاء غين غين.
ഫ അമ്മ ഫ ഇന്ന, നൂന് മീമ് ഇവ ഇരട്ടിച്ച് വന്നിരിക്കുന്നു, മണിക്കുക. മാ ത്വഹ, സുക്കൂനുള്ള നൂനിന് ശേഷം ത്വാ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ.
فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.